ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു സംഭവിക്കുന്ന ഒരു വലിയ കാര്യത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടെ ചെറുതായിട്ടൊന്ന് ചിന്തിക്കാൻ പോവാണ്. ചെറുതായിട്ട് നമ്മൾ ചിന്തിക്കുന്ന കാര്യം പരിശുദ്ധാത്മാവ് വലിയൊരു അഭിഷേകമാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളിന്ന് ഈ കാര്യങ്ങൾ ചിന്തിക്കാൻ പോകുമ്പോൾ തന്നെ അച്ഛൻ നിങ്ങളോടൊന്ന് സ്നേഹത്തോടെ ആവശ്യപ്പെടുക, ഇന്ന് സമയമെടുത്തിട്ട് അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം ഒന്ന് എടുക്കണം. അതൊന്ന് നന്നായിട്ട് വായിക്കണം. ഒരു നാൽപ്പത് വാക്യങ്ങളേ ഉള്ളൂ. ഇച്ചിരി സമയമെടുത്ത് പതുക്കെ. പൗലോസ് ശ്ലീഹായ്ക്ക് ഉണ്ടായ ഒരു കുഞ്ഞു കാര്യമാണ്. പക്ഷെ ആ കുഞ്ഞു കാര്യം നമ്മുടെ ലൈഫിൽ വരുന്ന ചില കാര്യങ്ങൾക്ക് വലിയൊരു വെളിച്ചമായിട്ട് മാറും. എന്താണെന്നറിയോ? അതായത് ഇപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, നമ്മൾ ഇന്ന് ഇന്നിപ്പോൾ ഈ ടോക്ക് കേൾക്കുന്ന ദിവസം നിങ്ങൾ വളരെ ഹാപ്പി ആയിരുന്നു എന്ന് വിചാരിക്കുക, ഇല്ലെങ്കിൽ ഇന്നലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു വിചാരിക്കുക. പെട്ടെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു കൺഫ്യൂഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു, നിങ്ങൾക്കൊരു റിജക്ഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നു, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടെടുത്ത് അഭിനന്ദിക്കപ്പെട്ടെടുത്ത് ഇന്ന് റിജക്ട് ചെയ്യപ്പെടുന്നു, നിങ്ങൾ നിങ്ങളെ ഏറ്റവും ഉയർത്തിപ്പിടിച്ച ചില സ്ഥലങ്ങളിൽ ഇന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഇതുവരെ വന്നിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നാളെ വന്നേക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോവാതിരിക്കാൻ വേണ്ടി പൗലോസ്ലയുടെ ലൈഫിലൂടെ പരിശുദ്ധാത്മാവ് നമുക്കൊരു കുഞ്ഞു വെട്ടം തരികയാണ്. ആ കുഞ്ഞു വെട്ടം മതി നമുക്ക് ഇങ്ങനൊരു കൺഫ്യൂഷൻ ഇന്ന് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നാളെ ഫേസ് ചെയ്യേണ്ടി വന്നാലും നമുക്ക് അതിനൊന്ന് ഇടിച്ച് പിടിച്ച് നിന്ന് ഈശോയുടെ ശക്തിയിൽ പൗലോസ്ലയുടെ വലിയ മധ്യസ്ഥത്തിൽ ഇതിനെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പസ്തോല പ്രവർത്തനം ഇരുപത്തൊന്നാമത്തെ അധ്യായം എടുക്കണം. പൗലോസ്ലയുടെ മിഷൻ യാത്രയാണ്. അപ്പോൾ പൗലോസ്ലീഹ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ്. ചിലരൊക്കെ പറയുന്നുണ്ട്, കൂട്ടുകാരും അവിടെ ഉണ്ടായിരുന്ന പ്രവാചകന്മാരും നാട്ടുകാരും ഒക്കെ പറയുന്നുണ്ട് ജെറുസലേമിലേക്ക് പോവണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ പൗലോസ്ലീഹ വലിയ ധൈര്യത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ മനസ്സിനെ തളർത്താൻ നോക്കരുത്, ഈശോയ്ക്ക് വേണ്ടി ബന്ധിക്കപ്പെടാൻ മാത്രമല്ല മരിക്കാൻ വരെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പൗലോസ്ലീഹ ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്നുകൊണ്ട് തന്നെ ചാടി പുറപ്പെടുവാണ്. എല്ലാവരും പറഞ്ഞു പോകണ്ടെന്ന്, പക്ഷേ പൗലോസ്ലീഹ പറഞ്ഞു പോകും. ആർക്ക് വേണ്ടി? ഈശോയ്ക്ക് വേണ്ടി ഞാൻ പോകുമെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ലൈഫിൽ ചിന്തിക്കേണ്ട ആദ്യത്തെ ഒരു കാര്യം ഇതാണ്. നിങ്ങൾ പഠിക്കാൻ പോയി, നിങ്ങൾ ജോലിക്ക് പോയി, നിങ്ങൾ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി, എല്ലാത്തിലും ഈശോയിൽ വിശ്വസിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ ബോധ്യമായിരുന്നു, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, അതുകൊണ്ട് ഇവിടെ എന്ത് സഹനം വന്നാലും, പരീക്ഷ ഒരു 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 ടഫായിരുന്നെങ്കിലും, പഠിത്തം മര്യാദയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിലും, ഈ കിട്ടിയ ജോലി, ഏൽപ്പിച്ച ജോലി, ഏറ്റെടുത്ത ഉത്തരവാദിത്തം ഒന്നും പൂർത്തിയാക്കാനുള്ള ഒരു ശക്തി മാനുഷികമായിട്ട് എൻ്റെ ഉള്ളിൽ ഇല്ലെങ്കിലും ഈ ശുശ്രൂഷ എങ്ങനെ വിശുദ്ധമായിട്ട് പൂർത്തിയാക്കണം, എത്ര വിശ്വസ്തതയോടെ നിൽക്കണം, ഒന്നും മാനുഷികമായിട്ട് സകലതും തോറ്റു നിൽക്കുന്ന സമയത്ത് നമുക്കൊരു ഉറപ്പാണ്, എന്നെ എന്നെ മനസ്സ് തളർത്താൻ നോക്കണ്ട, എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്ന് നിങ്ങൾ പറഞ്ഞ് ഒത്തിരി പേരുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകരുടെ മുമ്പിൽ, നിങ്ങളെ കളിയാക്കിയവരുടെ മുമ്പിൽ, ഒരുപക്ഷെ നിങ്ങളെ മാറ്റി നിർത്തിയവരുടെ മുമ്പിലൊക്കെ നിങ്ങൾ ധൈര്യത്തോടെ പറഞ്ഞിട്ടുണ്ടാകും, എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്, ഞാനങ്ങനെ തോറ്റു കൊടുക്കുന്നില്ലെന്ന്. പൗലോസ്ലീഹ ഇങ്ങനെ പറഞ്ഞു. നാട്ടുകാരും വീട്ടുകാരും പിന്നെ കൂട്ടുകാരും എല്ലാവരും പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു, നല്ല ഇടി കിട്ടുമെന്ന്. പൗലോസ്ലീഹ പറഞ്ഞു, ഇല്ല, ഈശോയ്ക്ക് വേണ്ടി ബന്ധനമല്ല, ഈശോയ്ക്ക് വേണ്ടി കുരിശെടുക്കാൻ വേണ്ടി മാത്രമല്ല മരിക്കാൻ വരെ ഞാൻ തയ്യാറാണെന്ന് പൗലോസ്ലീഹ പറയാണ്. ഇരുപത്തിയൊന്നാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, പൗലോസ് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിലവിളിച്ചുകൊണ്ട് എൻ്റെ ഹൃദയത്തെ ദുർബലമാക്കുകയാണോ? ജെറുസലേമിൽ വെച്ച് കർത്താവായ യേശുവിൻ്റെ നാമത്തെ പ്രതി ബന്ധനം മാത്രമല്ല മരണം പോലും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പൗലോസ്ലീഹയുടെ അത്രയും ഒരു കോൺഫിഡൻസോടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇത് മുമ്പേ പറഞ്ഞ പോലെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എവിടെയെങ്കിലും വെച്ച് നിങ്ങൾ തോറ്റുപോകുമെന്ന് തോന്നിയപ്പോ സകല പ്രതീക്ഷയും പോയി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൈവിട്ട സമയത്തും നിങ്ങളുടെ മുമ്പിൽ സകല വാതിലുകളും കൊട്ടിയടഞ്ഞ സമയത്തും നിങ്ങൾക്ക് തുറന്നു കിട്ടിയ വെട്ടം ഇതായിരുന്നു, എന്നെ ഇതുവരെ എത്തിച്ച എൻ്റെ ഈശോ എന്നെ മുമ്പോട്ട് നയിക്കും. അതുകൊണ്ട് ഈശോ കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകും എന്നുള്ളത് നിങ്ങളുടെ ഉള്ളിൽ ഉള്ളിലങ്ങ് രൂപം കൊണ്ടൊരു വിശ്വാസം തന്നെയാണ്. അതേ വിശ്വാസം അതിനേക്കാൾ ഒരു പത്തിരട്ടി നൂറിരട്ടി വിശ്വാസത്തോടെ പൗലോസ് ശ്ലീഹ ഇറങ്ങിത്തിരിക്കുകയാണ്. എന്നെ നയിക്കുന്നവൻ ആ ഈശോയ്ക്ക് വേണ്ടി ഞാൻ എല്ലാം ചെയ്യുന്നു. അങ്ങനെ ആ വലിയ ധൈര്യത്തിൽ പൗലോസ് ശ്ലീഹ ജെറുസലേമിലേക്ക് പോകണം. എന്നെ സംഭവിച്ചതെന്നറിയോ? സി, ഈശോയോട് ചേർന്നുള്ളൊരു ജീവിതത്തിൽ നമുക്ക് ഉറപ്പായിട്ട് നല്ലത് മാത്രമേ വരുവുള്ളൂ, നമ്മൾ ഉറപ്പായിട്ട് വിശ്വസിക്കുകയാണ്. ഇനി മോശമായത് വല്ലതും സംഭവിച്ചാലോ, ഇനി സങ്കടങ്ങൾ വല്ലതും സംഭവിച്ചാലോ, അതിനെ അതിജീവിക്കാനുള്ളൊരു ശക്തിയും കൂടെ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് ഒന്നാമത്തെ ലേഖനം എഴുതുമ്പോൾ അതിൻ്റെ പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ പറയുന്നുണ്ട്, നമുക്ക് താങ്ങാൻ പറ്റുന്നതൊക്കെ വേദനകളൊക്കെ പ്രലോഭനങ്ങളൊക്കെ ഈശോ തന്നിട്ടുള്ളൂ, ഇനി താങ്ങാൻ പറ്റില്ലെന്ന് തോന്നിയാലോ അതിനെ അതിജീവിക്കാനുള്ള ശക്തി കൂടി തരും. ശരിയല്ലേ? നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഉണ്ടായ സംഭവങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയേ. പറ്റത്തില്ല കർത്താവെ, തീർന്നു എന്നൊക്കെ ചിന്തിച്ചിട്ട് ചില സമയങ്ങളുണ്ട്. But when you thought it is over, Isho പറഞ്ഞു നെക്സ്റ്റ് ഓവർ, അടുത്ത ഓവർ പോരട്ടെ എന്ന് പറഞ്ഞ് ഈശോ ബാറ്റും ബോളൊക്കെ പിടിച്ച് നമ്മുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്, നമ്മുടെ കൂടെ ഈ ലൈഫിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പൗലോസ് ശ്ലീഹ ഈശോയോട് ചേർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ജെറുസലേമിലെത്തി. ജെറുസലേമിലെത്തിയപ്പോൾ ഓ വല്ലാത്ത ഹാപ്പിനെസ്. ഹാപ്പിനെസ് എന്താണെന്നറിയോ? ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴാം വാക്യം നമ്മളിങ്ങനെ വായിക്കും. ഞങ്ങൾ ജെറുസലേമിലെത്തിയപ്പോൾ, പൗലോസ് ശ്ലീഹയുടെ കൂടെ ലൂക്കായും എല്ലാ ലൂക്കാസ് ശ്ലീഹായൊക്കെ ഉണ്ടല്ലോ, ഞങ്ങൾ ജെറുസലേമിലെത്തിയപ്പോൾ സഹോദരങ്ങൾ ഞങ്ങളെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. So first they were accepted. ജെറുസലേമിലേക്ക് പോവല്ലെന്നൊക്കെയാണ് കൂട്ടുകാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ പറഞ്ഞത്. പക്ഷേ ഈശോയിൽ ശക്തി പ്രാപിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ പോയി. ചെന്നപ്പോൾ അവിടെ സംഭവിച്ചെന്താണ്? They were accepted. അവർക്ക് നല്ല സ്വീകാര്യത കിട്ടി. തുടർന്നുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കണേ. അവിടുത്തെ നമ്മുടെ പ്രിയപ്പെട്ട യാക്കോബ് സ്ലീഹയൊക്കെ ഉണ്ട്. യാക്കോബ് സ്ലീഹയുടെ മുമ്പിലൊക്കെ പോയി നിന്ന് പൗലോസ് ശ്ലീഹ ഈശോ പൗലോസ് ശ്ലീഹയിലൂടെ പ്രവർത്തിച്ച, പ്രത്യേകിച്ച് വിജാതിയർക്ക് വേണ്ടിയിട്ടൊക്കെ ഈശോ പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ പൗലോസ് ശ്ലീഹ പറയാണ്. അപ്പോൾ പത്തൊമ്പതാമത്തെ വാക്യത്തെ ഇങ്ങനെ വായിക്കും. അവരെ അഭിവാദനം ചെയ്തതിന് ശേഷം പൗലോസ് തൻ്റെ ശുശ്രൂഷ വഴി വിജാതിയരുടെ ഇടയിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ ഓരോന്നായിട്ടും വിശദീകരിച്ചു. അവർ അത് കേട്ട് ദൈവത്തെ സ്തുതിച്ചു. ശരിക്കും പറഞ്ഞാൽ പൗലോസ് ശ്ലീഹ ജെറുസലേമിൽ ചെന്നപ്പോൾ ഭയങ്കര വാം welcome, happiness, ഈശോയെക്കുറിച്ച് പറയാനുള്ള അവസരങ്ങൾ, ദൈവത്തെ സ്തുതിക്കാൻ മഹത്വപ്പെടുത്താനുള്ള അവസരങ്ങൾ എല്ലാം നല്ല സൂപ്പർ ലൈഫാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിന്തിക്കേണ്ട രണ്ടാമത്തെ കാര്യം ഇവിടെ വെച്ചാണ്. സി, വളരെ ഈസി ആയിട്ട് വളരെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ജീവിതം എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടാകും, എല്ലാവർക്കും നിങ്ങൾ സ്വീകാര്യരായിരിക്കും, എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടാവും, എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നുണ്ടാവും. നിങ്ങൾ പഠിക്കുന്നിടത്ത്, ജോലി ചെയ്യുന്നിടത്ത്, നിങ്ങൾ ഇടപെടുന്ന എല്ലായിടത്തും you are well appreciated, you are welcomed. എല്ലാവരും നിങ്ങളെ സ്വീകരിക്കുന്നു, സ്നേഹിക്കുന്നു, എല്ലാവരും നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുന്നു. നിങ്ങളപ്പോൾ എന്നെ ചെയ്യും? കർത്താവിന് മഹത്വം കൊടുക്കും അല്ലേ? നമ്മളെല്ലാവരും ഈശോയ്ക്ക് നന്ദി പറയും. കർത്താവേ, ഈ എളിയവനായ എന്നെ, ഈ ഒന്നുമില്ലാത്ത എന്നെ ഞങ്ങളിലൂടെയൊക്കെ കർത്താവെ അങ്ങ് പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അങ്ങയുടെ നാമത്തിന് മഹത്വം എന്ന് പറഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കും. യാക്കോബ് സ്ലീഹായും മറ്റുള്ളവരും പൗലോസിനോട് പറയുന്നുണ്ട്, എന്നാലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആൾക്കാർ നിന്നെ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ തെറ്റിദ്ധരിക്കാൻ ഇടയുണ്ട്, അതിനെക്കുറിച്ചൊക്കെ സംസാരങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വാണിങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്ന്, പൗലോസ് ശ്ലീഹ ചെന്നപാടെ സ്വീകാര്യതയുണ്ടായി. ഒപ്പം തന്നെ ചില വാണിങ്ങളും. ഇത് നമുക്ക് ലൈഫിൽ പഠിക്കേണ്ട ഒരു കാര്യമാണല്ലോ. നമ്മൾ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് പോലും, പ്രഭാഷകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, നിരപ്പായ വഴിയിൽ പോലും അമിതമായ ആത്മവിശ്വാസം അരുത്. അപ്പൊ ഏറ്റവും കംഫർട്ടബിളായ സിറ്റുവേഷനിലും ഈശോയിൽ വിശ്വസിക്കുന്ന ഒരാൾ ഒത്തിരി വിവേകത്തോടു കൂടിയാണ് നിൽക്കുക. എന്ന് വെച്ചാൽ എല്ലാം നല്ലതാവണമെന്നില്ല, ഒപ്പം തന്നെ നമ്മുടെ വീഴ്ച ആഗ്രഹിക്കുന്ന മനുഷ്യരുണ്ടാകാം, പിശാചുണ്ടാകാം, അങ്ങനത്തെയുള്ള ചിന്താഗതികൾ ഉണ്ടാകാം, എതിർ ചിന്തകൾ, ആലോചനകൾ ഒക്കെ ഉണ്ടാകാം. അത് പ്രതീക്ഷിക്കണം, പേടിച്ച് നിൽക്കുകയല്ല, കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഒരു ബോധ്യത്തിൽ ധൈര്യത്തോടെ തന്നെ നിൽക്കണം. എല്ലാം ഓക്കെ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലും എന്ത് നെഗറ്റീവ് വന്നാലും അതിന് ഫേസ് ചെയ്യാനും ധൈര്യം ഉണ്ടായിരിക്കണമെന്ന് ഒരു സൂചന ഇവിടെ യാക്കോബ് ശ്ലീഹ പൗലോസ് ശ്ലീഹയ്ക്ക് ഇങ്ങനെ കൊടുക്കുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ ശക്തിയിൽ ഈശോ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ പൗലോസ് ശ്ലീഹ അവിടെ നിൽക്കുകയാണ്, സുവിശേഷം പ്രഘോഷിക്കുകയാണ്. ഏഴ് ദിവസം, ഒറ്റ ആഴ്ച കഴിഞ്ഞില്ല, നമ്മൾ പറയുന്ന പോലെ പണി പാളി പൗലോസ് ശ്ലീഹയുടെ. അപ്പുറത്തൊക്കെ വഴക്കുണ്ടാക്കിയ, എഫേസൂസിൽ വെച്ച് വഴക്കുണ്ടാക്കിയ കുറച്ച് യഹൂദർ ഇവിടെ അന്വേഷിച്ചെത്തി. അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു സീനൊക്കെ നമുക്കിങ്ങനെ വിചാരിക്കാം. പൗലോസ് ശ്ലീഹ നോക്കുമ്പോൾ വേണ്ട അവന്മാർ, അവന്മാർ നോക്കുമ്പോൾ വേണ്ട, നമ്മൾ നമുക്ക് അവിടെ വെച്ചൊരു ഇടി കൊടുക്കാൻ പറ്റാഞ്ഞ പൗലോസ് ശ്ലീഹ ദാണ്ട ഇവിടെ എത്തിയിരിക്കുന്നു. രണ്ട് കൂട്ടരും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാം വാക്യം, ഏഴ് ദിവസം തികയാറായപ്പോൾ ഏഷ്യയിൽ നിന്നുള്ള യഹൂദർ അവനെ ദേവാലയത്തിൽ കണ്ടു. അവർ ജനക്കൂട്ടത്തെ ഇളക്കുകയും അവനെ പിടികൂടുകയും ചെയ്തു. നമ്മൾ ചിന്തിച്ചു നോക്കി, ഒരൊറ്റ ആഴ്ച തികഞ്ഞില്ല. Last week you are appreciated and this week you are rejected. ഇത് സംഭവിച്ചേക്കാം ചിലപ്പോൾ. ഇത് സംഭവിച്ചിട്ടുള്ളവർക്ക്, ഇത് അനുഭവിച്ചിട്ടുള്ളവർക്ക്, ഇതിനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളവർക്ക് ഇതിൻ്റെ ഒരു ഒരു ഭീകരത, ഇതിൻ്റെ ഒരു പെയിൻഫുൾ സിറ്റുവേഷൻ, അതിൻ്റെ ഒരു ഗ്രാവിറ്റി നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇത്രയും കാലം നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട, നിങ്ങൾ ഒത്തിരി സ്നേഹിക്കപ്പെട്ട നിങ്ങളുടെ ഒരിടത്ത് വെച്ച് തന്നെ നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടുകയും നിങ്ങൾ പിടികൂടപ്പെടുകയും നിങ്ങൾ ചെയ്യാത്തതൊക്കെ നിങ്ങളുടെ മേൽ ആരോപിക്കപ്പെടുകയും എവിടെ തലയുയർത്തി നിന്നോ അവിടെ തല താണു പോകുന്ന സമയങ്ങൾ വന്നാൽ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഭവിച്ചിട്ടുള്ളവർക്ക് പൗലോസ് ശ്ലീഹായോട് ചേർന്നത് ചിന്തിക്കാം. ഇത്രയും കാലം ആ വീട്ടിൽ നിങ്ങൾ സമാധാനത്തോട് നിന്നു, ഇപ്പം ആ വീട്ടിലുള്ള സകലരും നിങ്ങൾക്കെതിരെ തിരിഞ്ഞു. ഇത്രയും കാലം നിങ്ങളുടെ സ്കൂളിൽ, നിങ്ങളുടെ കോളേജിൽ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ടു. ഇന്ന് ഒരുപക്ഷെ നിങ്ങൾ ചെയ്യാത്തൊരു തെറ്റിൻ്റെ പേരിൽ നിങ്ങൾ അവിടെ വെച്ച് നാണം കെട്ട് നിൽക്കുകയായിരിക്കാം. ഇത്രയും കാലം ഈ ജോലി സ്ഥലത്ത് അവർ പറഞ്ഞു നിങ്ങളാണ് ഈ ഈ സ്ഥാപനത്തിൻ്റെ അഭിമാനം എന്ന് പറഞ്ഞു. ഇന്ന് അവർ നേരെ തിരിച്ചു പറയുകയാണ്, നീ ഒന്ന് പോയിരുന്നെങ്കിൽ ഈ നാണക്കേട് മാറിയിരുന്നേനെ, നീ ഒന്ന് മാറിയിരുന്നെങ്കിൽ ഈ ടീം കുറച്ചുകൂടെ നന്നായേനെ എന്ന് പറയുന്ന സിറ്റുവേഷൻസ്, രണ്ട് എക്സ്ട്രീംസ്. ഒരിടത്ത് നല്ലത് മാത്രം നിങ്ങൾ കേൾക്കുന്നു, അതേ സ്ഥലത്ത് വെച്ച് നിങ്ങൾ ഹൃദയം കീറി മുറിക്കപ്പെടുന്ന വാക്കുകളും നോട്ടങ്ങളും ഒക്കെ ഫേസ് ചെയ്യേണ്ടി വരുന്നു. സോ പെയിൻഫുൾ അല്ലേ? അനുഭവിച്ച് കടന്നു പോയവർക്ക് അതിനെ കൃത്യമായിട്ട് അതിൻ്റെ ഗ്രാവിറ്റി, അതിൻ്റെ ഗ്രേഡ് നന്നായിട്ട് മനസ്സിലാവും. നമ്മളിതിനെ ഒന്ന് ഓർത്ത് ട്രിഗർ ചെയ്യപ്പെട്ട് വീണ്ടും സങ്കടപ്പെടാനല്ല. We need a solution. Paulose Sleeha appreciate ചെയ്യപ്പെട്ട തെറ്റിദ്ധരിക്കപ്പെട്ടെങ്കിൽ, ആൾക്കാർ പിടിച്ച് ഉയർത്തിയെടുത്ത് ഉയർത്തിയെടുത്ത് വെച്ച് തന്നെ പിടിച്ച് നിലത്തിടേണ്ടി വീഴേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ how did he face it? എങ്ങനെ ഇതിനെ ഫേസ് ചെയ്തു, എങ്ങനെ ഇതിനെ ഓവർകം ചെയ്തു എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലോട്ട് പരിശുദ്ധാത്മാവ് പൗലോസ് ശ്ലീഹായുടെ ഈ ജീവിതത്തിലൂടെ ഒരു ശക്തി നൽകുകയാണ്. ഇരുപത്തൊന്നാമത്തെ അദ്ദേഹത്തിൻ്റെ തുടർന്നുള്ള വാക്യങ്ങളിൽ അവിടെ സംഭവിച്ച കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും ഹൃദയം തുറന്നത് വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞെട്ടിപ്പോകും. കർത്താവേ, If I were to be in this situation, ഞാൻ ഈ സിറ്റുവേഷനിലായിരുന്നെങ്കിൽ ഇതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്തേനെ, അപ്പം തന്നെ അറ്റാക്ക് വന്ന് മരിച്ചു പോയേനെ എന്നൊക്കെ നമ്മൾ വിചാരിക്കും. വായിച്ചുകൊണ്ട സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, കർത്താവെ ഇതിപ്പോൾ എനിക്കാ സംഭവിക്കുന്നെങ്കിൽ ഈശോയെ എന്നെ ചെയ്തേനെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. നിങ്ങളിത് വായിച്ചു നോക്കണം. ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ ഇങ്ങനെ പൗലോസ് ശ്ലീഹായെ എടുത്ത് ഇടിച്ച് കൂട്ടുകയാണ്. ഇരുപത്തി മുപ്പതാമത്തെ വാക്യം ശ്രദ്ധിച്ച് വായിക്കണം. നഗരം മുഴുവൻ പ്രക്ഷുബ്ധമായി, the whole town. അത്രയും നേരം ഉണ്ടായിരുന്ന ഒരു ഗ്രൂപ്പ് പോലെയല്ല, ആൾക്കാർ മുഴുവൻ ഭയങ്കര വയലൻ്റായി. എന്നിട്ടോ ആളുകൾ ഓടിക്കൂടി അവർ പൗലോസിനെ പിടിച്ച് ദേവാലയത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഉടൻ തന്നെ വാതിലടയ്ക്കുകയും ചെയ്തു. വാതിലടച്ച് കുറ്റിയിട്ട് ഇടി കൊടുത്ത പോലെ പോയി. ഈ ആൾക്കാർക്ക് ഒരു പിടി ഉണ്ടാവില്ല, എന്തിനാണ്? It's like mob lynching. അവൻ തല്ലി, എന്നാ പിന്നെ എന്നെ കാര്യം അറിയണ്ട, എന്നാൽ നമുക്കും തല്ലിയേക്കാം. നാട്ടുകാരെല്ലാം കൂടെ ഒരുമിച്ച് കൂടി പൗലോസിനെ ഇടിക്കുകയാണ്, ചെയ്യാത്ത തെറ്റുകൾ ആരോപിക്കുകയാണ്. ആൾക്കാരെല്ലാം കൂടെ കൂടി അവിടെ എല്ലാവരും കൂടെ ഒരുത്തനെ എടുത്തിട്ട് അടിക്കുന്നു, ഒരുത്തനെ ടാർഗറ്റ് ചെയ്ത് വഴക്കുണ്ടാക്കുന്നു, എന്നാൽ നമുക്കും കൂടിയേക്കാം, കാര്യമൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയുന്ന ഇടി കൊടുക്കുന്ന പോലെ പോലെ നാട്ടുകാർ മുഴുവനും കൂടെ പൗലോസ്ലീഹായെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ആൻഡ് വെരി പെയിൻഫുൾ. മുപ്പത്തിനാലാമത്തെ വാക്യം, ആൾക്കൂട്ടത്തിൽ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് ചിലപ്പോൾ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. അതായത് ഓക്കെ, നിങ്ങളുടെ നിങ്ങളെ വിഷമിപ്പിച്ച ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് ശത്രുക്കളായിട്ട് മാറിയവരുണ്ട്, ഇത് നിങ്ങൾക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ പോലും നിങ്ങളെ വട്ടം കൂടി ചീത്ത പറയുന്നു. അതെന്തൊരു പെയിൻഫുൾ അവസ്ഥയായിരിക്കും. ഓരോരുത്തരും വായി തോന്നിയൊക്കെ വിളിച്ച് പറയാം. ചിലപ്പോൾ നിങ്ങളൊരു നന്മ ചെയ്തതായിരിക്കാം, ഇനി പോട്ടെ, നിങ്ങളുടെ ഭാഗത്തുനിന്ന് മാനുഷികമായിട്ടൊരു മിസ്റ്റേക്ക് സംഭവിച്ചായിരിക്കാം. ഈ mistake, this is the mistake, നിങ്ങൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു, പക്ഷെ നാട്ടുകാർ മുഴുവനും കൂടെ വായി തോന്നിയതൊക്കെ വിളിച്ച് പറയാണ്. നിങ്ങളുടെ ചങ്ക് പടച്ചു പോകും, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ചങ്ക് പടച്ചു പോകും. പൗലോസ് ശ്ലീഹ അനുഭവിച്ച ഈ ഇടിയും തൊഴിയും ഒന്നുമല്ല, വാതിലടച്ച് കുറ്റിയിട്ട് ഇടി കിട്ടിയതൊന്നുമല്ല, നാട്ടുകാരെല്ലാം കൂടെ വട്ടം കൂടിയതല്ല. ഏറ്റവും പെയിൻഫുൾ ആയിട്ട് തോന്നിയത് ശരീരത്തെ മുറിപ്പെടുത്തുന്നതിനെക്കാട്ടും കൂടുതൽ ഈ മനസ്സ് അസ്വസ്ഥമായിട്ടുണ്ടാകും. കാരണം ആൾക്കൂട്ടത്തിൽ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. കുറ്റാരോപണമായിരിക്കാം, ചീത്തവിളിയായിരിക്കാം, വായി തോന്നിയതെല്ലാം അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ഈ മനുഷ്യന്റെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അപ്പഴേ പറഞ്ഞാ പോകണ്ടെന്ന്, അങ്ങോട്ടൊന്നും പോവില്ലെന്ന് പ്രിയപ്പെട്ട ലൂക്കാസ് ശ്ലീഹായും കൂട്ടുകാരും പ്രവാചകനും നാട്ടുകാരെല്ലാം പറഞ്ഞാ പോവാണ്ടിരിക്കാൻ പറ്റുമോ? വിളിച്ചത് ഈശോയല്ലേ, ആ ആത്മധൈര്യത്തിൽ പോയേക്കാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ചു നോക്ക്. ഇപ്പം ഈ പറഞ്ഞതെല്ലാം കണക്ട് ചെയ്യണം. എവിടെയോ വെച്ച് ചോദിച്ചിട്ടുണ്ടാകും ഈശോയോട് തിരിച്ച്, കർത്താവെ അങ്ങ് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ ഈ പണിക്കിറങ്ങിയത്, നീ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഈ കോഴ്സ് തിരഞ്ഞെടുത്തത്, നീ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇയാൾക്ക് കൈ കൊടുത്തത്, എല്ലാം നല്ലതായിരുന്നൊരു സമയത്ത് ഈശോയെ ചില സമയത്ത് അന്ന് പൗലോസിലേക്ക് ദൈവത്തെ സ്തുതിച്ചു. നമ്മളെ സ്തുതിക്കാൻ മറന്നുപോയെന്ന് അറിഞ്ഞുകൂടാ. മറന്നുപോയാലും ഇല്ലെങ്കിലും life is in its reality. Life അതിൻ്റെ ഒരു ഒരു യാഥാർത്ഥ്യത്തിൽ ചിലപ്പോൾ ഇടിയും തൊഴിയും കൂടെ തന്നേക്കാം. ഒരു ആൾക്കൂട്ട ആക്രമണത്തെ നിങ്ങളൊരു ഒരു വെർബൽ അബ്യൂസിനെ ചിലപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. വായി തോന്നിയതെല്ലാം കേൾക്കേണ്ടി വന്നേക്കാം. ആൾക്കാരെല്ലാവരും കൂടെ ചുറ്റും കൂടി ബഹളം നിമിത്തം വസ്തുത ഗ്രഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവനെ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ സഹസ്രാധിപൻ കൽപ്പന കൊടുത്തു. മുപ്പത്തഞ്ചാം വാക്യം, നടയിലെത്തിയപ്പോഴേക്കും ജനക്കൂട്ടത്തിന്റെ കയ്യേറ്റം നിമിത്തം പടയാളികൾ അവനെ എടുത്തോണ്ട് പോവാണ് ചെയ്തത്. നിങ്ങളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കിയേ. എൻ്റെ ഈശോയെ, പൗലോസ്ലീഹനെ എയറിലിങ്ങനെ നിർത്തിയേക്കാണ്. അതുപോലത്തെ എടുത്തിട്ട് ഇടിച്ച് നാട്ടുകാർ.
പട്ടാളക്കാർ എല്ലാവരും കൂടെ. ഇനി അതിനുശേഷം ഇങ്ങനെ സഹസ്രാധിപന്റെ മുമ്പിൽ എത്തുന്നു, യഹൂദരോട് പ്രസംഗിക്കുന്നു. അവിടെ വെച്ചാണ് പൗലോസ് ശ്ലീഹ രണ്ടാം തവണ തൻ്റെ മാനസാന്തര കഥയൊക്കെ പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കൊക്കെ ആണെങ്കിൽ എന്നെ ചെയ്തേനെ നമ്മൾ എന്നെ ചെയ്തേനെ നമ്മൾ ഇരുപത്തിമൂന്നാമത്തെ അദ്ദേഹത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യത്തിലേക്ക് വരണം. ഇരുപത്തൊന്നാണല്ലോ നമ്മൾ വായിച്ച്. ഇരുപത്തിരണ്ടിൽ പൗലോസ് ശ്ലീഹയുടെ വലിയൊരു പ്രസംഗമൊക്കെയാണ് ഈ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ. ഇരുപത്തിമൂന്നിന് പതിനൊന്ന് നമ്മൾ പറഞ്ഞില്ലേ, നമ്മളാണേ നമ്മളാണേ എന്നാ ചെയ്തേനെ. ഇരുപത്തിമൂന്നിന് പതിനൊന്നില് നമ്മളാണേ എന്നാ ചെയ്യണം എന്നുള്ളതിൻ്റെ ഉത്തരം, നമ്മൾ ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മൾ ഇനിയും മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിനൊരു ഉത്തരം അവിടെ കിടപ്പുണ്ട്. അപ്പോസ്തല പ്രവർത്തനം ഇരുപത്തിമൂന്നിന് പതിനൊന്ന്, അടുത്ത രാത്രി കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ധൈര്യമായിരിക്കുക, ജെറുസലേമിൽ എന്നെക്കുറിച്ച് നീ സാക്ഷ്യം നൽകിയതുപോലെ തന്നെ റോമായിലും സാക്ഷ്യം നൽകേണ്ടിയിരിക്കുന്നു. ഇയാൾ എങ്ങനെ പിടിച്ചു നിന്നു എന്ന് ചോദിച്ചാൽ, ഈ വിശുദ്ധൻ എങ്ങനെ പിടിച്ചു നിന്നു, ഈ മനുഷ്യൻ എങ്ങനെ കർത്താവിൽ പിടിച്ചു നിന്നു എന്ന് ചോദിച്ചാൽ, പൗലോസ് ശ്ലീഹ എവിടെയൊക്കെ സങ്കടം അനുഭവിച്ചോ, എവിടെയൊക്കെ റിജക്റ്റ് ചെയ്യപ്പെട്ടോ, എവിടെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടോ, എവിടെയൊക്കെ ആൾക്കൂട്ടം ആക്രമിച്ചോ, അവിടെയെല്ലാം ആ ആൾക്കൂട്ടത്തിനിടയിലും പൗലോസ് ശ്ലീഹ ആരെ നോക്കിയോ ആ ആൾ, ആ ദൈവം, ആ ഈശോ, ആ രക്ഷകൻ പൗലോസ് ശ്ലീഹായെ തിരിച്ചു നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ കാണുന്നുണ്ടടാന്ന് പറഞ്ഞു. ആ അടുത്ത രാത്രിയിൽ ഈശോ അടുത്ത് വന്ന് പൗലോസിനോട് പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കണം എന്ന് പറഞ്ഞു. ദമാസ്കസിലേക്കുള്ള യാത്രാമധ്യേ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞവൻ, ഓരോ മിഷൻ യാത്രകളും നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞവൻ, പരിശുദ്ധാത്മാവാൽ നയിക്കപ്പെടുമെന്ന് നിന്നെ പറഞ്ഞ് അനുഗ്രഹിച്ചവൻ, നീ ഇനി എന്നെക്കുറിച്ച് വിജാതിയുടെ മുമ്പിൽ പ്രസംഗിക്കുമെന്ന് പറഞ്ഞ അതേ ഈശോ ഒരിക്കൽ ഒരു ഓപ്പണിങ് തന്നിട്ട് ഇട്ടേച്ചു പോവല്ല. നീ എവിടെയൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ, എവിടെയൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടോ, എവിടെയൊക്കെ വിഷമിപ്പിച്ചോ, എവിടെയൊക്കെ നീ പൊട്ടിക്കരഞ്ഞോ, എവിടെയൊക്കെ നിന്റെ ചങ്ക് വാടിയോ, എൻ്റെ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞെ, പൗലോസ് ശ്ലീഹയോട് ചേർന്ന് നിന്നുകൊണ്ട് അച്ഛൻ പറയട്ടെ, ഒരു ഉറപ്പിൽ എൻ്റെ ജീവിതം കൊണ്ടും പറയട്ടെ, ഈശോ അടുത്ത് വന്ന് നിന്നോട് പറയും, നീ ധൈര്യമായിട്ടിരിക്കണം. അങ്ങനെ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ട്. തോറ്റുപോയപ്പോൾ, സങ്കടപ്പെട്ടപ്പോൾ, തെറ്റിദ്ധരിക്കപ്പെട്ട, ചങ്ക് കീറി മുറിഞ്ഞപ്പോൾ, വാവിട്ട് നിലവിളിച്ച് ചങ്ക് വാ പൊളിച്ച് നിലവിളിച്ചപ്പോൾ, ആരും കാണാതെ നിങ്ങൾ കരഞ്ഞ് തലയണ കെട്ടിപ്പിടിച്ച് കടഞ്ഞ് കടന്ന ആ രാത്രി തീർത്തപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഈശോയുടെ ഈ സ്വരം, ധൈര്യമായിരിക്ക്, നീ ഇവിടെ മാത്രമല്ല, നീ ഇനി മുമ്പോട്ട് പോകണമെന്ന്. ഈ പഠിത്തമല്ല, ഈ ജോലിയല്ല, ഈ ശുശ്രൂഷയല്ല, I have something for you, ഇനിയും നീ മുമ്പോട്ട് പോകണം, പുറകോട്ട് പോവല്ലെന്ന് പറഞ്ഞ് ഈശോയുടെ കുഞ്ഞിനോട് ഈശോ സംസാരിച്ചുകൊണ്ട് നൂറ് വട്ടം. അതുകൊണ്ടാണ് ഇന്നിപ്പം ഇത് കേട്ടോണ്ടിരിക്കുന്നത്. ഇല്ലെങ്കിൽ സി ജീവിതം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുതന്ന ആ വെല്ലുവിളികളുടെ മുമ്പിൽ എങ്ങനെ പിടിച്ചു നിന്നു എന്നൊന്ന് തിരിച്ച് ചിന്തിച്ചു നോക്കി. ആരുണ്ടായിരുന്നു അപ്രീഷിയേറ്റ് ചെയ്യാൻ? ആരുണ്ടായിരുന്നു സഹായിക്കാൻ വേണ്ടിയിട്ട്? ആരുണ്ടായിരുന്നു കൈപിടിച്ച് ഉയർത്തി നടത്താൻ? ആരുണ്ടായിരുന്നു തോളിലെടുത്ത് നടക്കാൻ? ഒരാളെ പോലും നിങ്ങൾ കണ്ടില്ലല്ലോ. എന്നിട്ട് എന്നെ how did you reach here, എങ്ങനെ എത്തി ഇവിടം വരെ? ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയെ സ്തുതിച്ച് ഈശോയുടെ ആരാധകരായിട്ട് ജീവിക്കുന്ന ഈശോയുടെ മക്കൾക്ക് ഒറ്റ കാര്യം പറയാവുള്ളൂ, എൻ്റെ ഈശോ എന്നോട് പറഞ്ഞു ധൈര്യമായിട്ടിരിക്കാൻ.
ഒരു വചനത്തിലൂടെ ആയിരിക്കാം, പള്ളിയിൽ ചുമ്മാ പോയിരുന്നപ്പോഴായിരിക്കാം സങ്കടപ്പെട്ടിട്ട്, ഒരു പേഴ്സണൽ പ്രയറിൻ്റെ സമയത്തായിരിക്കാം, ഒന്നും ഉത്തരം കിട്ടാതിരുന്നപ്പോൾ നെഞ്ചോട് ബൈബിൾ ചേർത്ത് പിടിച്ച് കണ്ണ് നിറഞ്ഞ് കണ്ണ് തുറന്നു നോക്കിയപ്പോൾ കിട്ടിയൊരു വചനത്തിലൂടെ ആയിരിക്കാം നിന്റെ ഈശോ നിന്നോട് സംസാരിച്ചിട്ടുണ്ട്. ധൈര്യമായിട്ടിരിക്കാം. അതുകൊണ്ടാണ് നീ ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത്. ഈ പരീക്ഷ തോറ്റിട്ട്, ഈ തെറ്റിദ്ധരിക്കപ്പെട്ട്, ഈ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ഉണ്ടായിട്ട് നീ ഇപ്പോഴും ചാടി എഴുന്നേറ്റത് ഒറ്റ കാര്യം കൊണ്ടാണ്. ധൈര്യമായിട്ടിരിക്കും, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഇവിടെ മാത്രമല്ല നിന്നെ കൊണ്ട് ഞാൻ ഇനി മുമ്പോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ഈശോ ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞിൻ്റെ കൂടെ നിന്നു. You believe that അല്ലേ? ആ വിശ്വാസമാണ് നിന്നെ ഇപ്പോഴും മുമ്പോട്ട് നയിക്കുന്നതും നിന്നെ ഇപ്പോൾ ഇവിടെ പിടിച്ചു നിർത്തുന്നതും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പൗലോസ്ലീഹയുടെ ലൈഫിലൊരു ഒരു കുഞ്ഞു കാര്യമാണ് നമ്മളിപ്പോൾ ചിന്തിച്ചത്. ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിൽ പൗലോസ്ലീഹ ഇങ്ങനെ ഒരു സൈഡിൽ അപ്രീഷിയേറ്റ് ചെയ്യപ്പെട്ട് മറു സൈഡിൽ തെറ്റിദ്ധരിക്കപ്പെട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് അതിൻ്റെ എക്സ്ട്രീമിറ്റിയിൽ തകർന്ന് തരിപ്പണായിട്ട് ശരീരവും മനസ്സും നുറുങ്ങി നിൽക്കുന്ന മനുഷ്യൻ്റെ മുമ്പിലേക്ക് ഈശോ ആ രാത്രി വരെയാണ് നീ ധൈര്യമായിരിക്കണം എന്ന് പറഞ്ഞാൽ, be not afraid, I am with you. Courageous ആയിട്ട് ധൈര്യത്തോടെ ഇരിക്കണം. ആൻഡ് ഇന്ന് ഈ ടോക്ക് കേൾക്കുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ലേ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, ഈശോയെ ഞാൻ ഏറ്റവും വിഷമിക്കുന്ന സമയത്ത് why don't you come to me, എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോടൊന്ന് നേരിട്ട് സംസാരിക്കും. എൻ്റെ ആത്മീയ ഗുരുക്കന്മാരുടെ അടുത്ത് ഞാൻ പോകുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ അടുത്ത് ഞാൻ പോകുന്നു, മാനുഷികമായ എല്ലാ ഹെൽപ്പുകളും തരുന്നു, but I need your voice, I need your presence. നിൻ്റെ ശബ്ദം, നിൻ്റെ സ്വരം എനിക്ക് കേൾക്കണം, നിൻ്റെ വാക്ക് എനിക്ക് കേൾക്കണം, എന്നോടൊന്ന് മിണ്ട് എന്ന് ഈശോ പറ ഈശോട് നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. ഈശോയുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ഇന്ന് കടന്നു പോകുന്നത് അങ്ങനെ ആരും സഹായിക്കാനില്ലാത്തൊരു രാത്രിയിലാണെങ്കിൽ, പ്രതീക്ഷ തീരെ അസ്തമിച്ച് നിൽക്കുന്ന ഒരു വെട്ടം പോലും കാണാത്ത ഒരു ദിവസങ്ങളിലാണെങ്കിൽ, ഇനി മുമ്പോട്ട് പോകണ്ടെന്ന് തീരുമാനിച്ച് ഈ വഴിവക്കിൽ ഇങ്ങനെ തട്ടിത്തടഞ്ഞ് നിൽക്കുന്ന ഒരു പകലിലാണെങ്കിൽ ഈശോയുടെ വാക്കായിട്ട് ഇത് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കുക. പൗലോസ് ശ്ലീഹ കേട്ടതും ഞാൻ കേട്ടതും നിങ്ങൾ പലതവണ കേട്ടതുമായ ആ ഈശോയുടെ സ്വരം ഒരിക്കൽ കൂടി നിന്റെ ഹൃദയത്തിൻ്റെ ഭിത്തികളിൽ പ്രകമ്പനം കൊണ്ട് നീ എഴുന്നേക്കണം. Be not afraid, ധൈര്യമായിരിക്കുക. പറയുന്നത് ഏതോ ഒരു മനുഷ്യനല്ല, നിന്റെ ഈശോ നിന്നോട് സംസാരിക്കുന്നത് പോലെ നീ ഇത് സ്വീകരിക്കുക. അപ്പനും പറയണ്ട, അമ്മയും പറയണ്ട, കൂട്ടുകാരും പറയണ്ട, മക്കളും പറയണ്ട, ഈശോ നിന്നോട് പറയാണ്, ബി കറേജിയസ്, ധൈര്യമായിട്ടിരിക്കുക, ധൈര്യമായിട്ടിരിക്കുക. നമുക്ക് മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. പൗലോസ്ലീഹയോട് പറഞ്ഞു പോവണ്ടെന്ന്. പൗലോസ്ലീഹ പറഞ്ഞു, എനിക്ക് പോയേ പറ്റുള്ളൂ. എന്നെ സ്നേഹിച്ച് എന്നെ സ്വന്തമാക്കി എൻ്റെ ഈശോയുടെ പിന്നാലെ അവൻ്റെ മുമ്പിൽ ബന്ധിക്കപ്പെടാൻ വേണ്ടി മാത്രമല്ല, അവന് വേണ്ടി മരിക്കാൻ വരെ ഞാൻ തയ്യാറാണെന്ന് പറഞ്ഞു പോയ പൗലോസ്ലീഹയുടെ വലിയ ആത്മധൈര്യവും ശക്തി എൻ്റെ ഈശോയുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളെ മുന്നോട്ട് നയിക്കട്ടെ. നമുക്ക് പരസ്പരം പ്രാർത്ഥിച്ച് ഈശോയുടെ ശക്തി തിരിച്ചറിഞ്ഞ് ധൈര്യമായിട്ടിരിക്കാം. God bless you. Amen.